നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസം 27-ാം തീയതി ബുധനാഴ്ച വിനായക ചതുർത്ഥിയാണ്. ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനം. അതാണ് വിനായക ചതുർത്ഥിയായി നമ്മൾ ആഘോഷിക്കുന്നത്. വിനായക ചതുർത്ഥി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ചതുർത്ഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം അനുഷ്ഠിച്ചാൽ അടുത്ത വിനായക ചതുർത്ഥി വരെയുള്ള ഒരു വർഷക്കാലം ഗണേശ പ്രീതിയിലൂടെ സർവ്വവിഘ്നങ്ങൾ നീങ്ങി ഉദ്ദിഷ്ടകാര്യ ലബ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. ചതുർത്ഥിയുടെ തലേന്ന് മുതൽ വ്രതം ആരംഭിക്കണം. എല്ലാ വ്രതാനുഷ്ഠാനം പോലെ തലേന്ന് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുക. ഒരിക്കലൂണ് ആവാം. എണ്ണ തേച്ചുകുളി, പകലുറക്കം എന്നിവ നിഷിദ്ധമാണ്. ചതുർത്ഥി ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെങ്കിലും കുറഞ്ഞത് 10 തവണയെങ്കിലും ജപിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. വിനായക ചതുർത്ഥിയുടെ തലേ ദിവസം മുഴുവൻ ഗണേശ സ്മരണയോടെ കഴിച്ചുകൂട്ടുന്നത് വളരെ ഉത്തമമാണ്. കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയെ നമ ജപിക്കണം. സാധ്യമെങ്കിൽ വൈകുന്നേരവും ക്ഷേത്ര ദർശനം നടത്തണം. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിച്ച് പാരണ വീട്ടാം. വിനായക ചതുർത്ഥി ദിവസം ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നടക്കും എന്നുള്ളതാണ്. സാമ്പത്തിക വിഷമതകൾ മാറി, കടബാധ്യതകൾ മാറി, സാമ്പത്തിക ഐശ്വര്യങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നെത്തും. വളരെ വലിയ തോതിലുള്ള ധനം നിങ്ങളെ തേടിയെത്തും.
ഗജാനനൻ, ധൂമ്രകേതു, ഏകദന്ത, വക്രതുണ്ട, സിദ്ധിവിനായക എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഗണപതിയെ ജ്ഞാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവനായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഗണേശ ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് വിനായക ചതുർത്ഥി. ഭഗവാൻ ഏറെ സന്തോഷവാനായ ദിവസം, നമ്മളെ കാണാനായി ഭഗവാൻ വരുന്ന ദിവസം.
ഓഗസ്റ്റ് 27 ബുധനാഴ്ച
ചതുർത്ഥി ദിനത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കുടുംബങ്ങളിൽ സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും മഹാഭാഗ്യവും തന്നെ
വന്നു ചേരും. ഓഗസ്റ്റ് മാസം 27 ബുധനാഴ്ച മുതൽ 10 ദിവസക്കാലത്തേക്ക്
ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന വീടുകളിൽ സർവ ഐശ്വര്യവും വന്നെത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന വളരെ ലളിതമായ രണ്ട് കാര്യങ്ങളാണ് പറയുവാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി കേട്ട് ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സകല ദുരിതങ്ങളും നീങ്ങി നിങ്ങളുടെ കുടുംബങ്ങളിൽ സർവ സൗഭാഗ്യങ്ങളും സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്ന കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഭഗവത് ചൈതന്യം വന്നിറങ്ങും. നിങ്ങളുടെ തടസ്സങ്ങൾ, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സർവവിധ പ്രയാസങ്ങളും മാറിക്കിട്ടും. സർവ ഐശ്വര്യവും നിങ്ങളുടെ കുടുംബങ്ങളിൽ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ സർവ സൗഭാഗ്യങ്ങളും നിറയ്ക്കും.
മംഗല്യ തടസ്സം, വിദ്യാതടസ്സം, സന്താന തടസ്സം, ഗൃഹനിർമ്മാണ തടസ്സം, സാമ്പത്തിക പ്രയാസങ്ങൾ, കടങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കാൻ, എല്ലാ വിഘ്നങ്ങളും ഒഴിവാക്കുവാൻ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഗണപതി ഭഗവാനും രണ്ട് മഹാലക്ഷ്മിക്കും നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. കഴിവതും നിങ്ങളെ ക്ഷേത്രത്തിൽ പോയി ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ കൂടി നടത്തിയാൽ അതിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വളരെ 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 വലുതായിരിക്കും.
വരുന്ന ബുധനാഴ്ച ചതുർത്ഥി ദിനത്തിൽ
രാവിലെ നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഗണപതി ഹോമം, കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബനാഥൻ്റെ പേരിൽ ഗണപതി ഹോമം നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഇന്നേ തന്നെ അത് ചീട്ടാക്കണം.
ബുധനാഴ്ച ദിവസം
രാവിലെ നടക്കുന്ന ഗണപതി ഹോമത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചാൽ ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഗണപതി ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാന് കർഗമാല ചാർത്തുക എന്നുള്ളതാണ്. ആ കർഗമാലയിൽ അല്പഭാഗം അടർത്തി അതിൽ നിന്ന് അവിടുത്തെ തിരുമേനിയോട് പറഞ്ഞാൽ നിങ്ങൾക്ക് തരും. അത് വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടിൽ നിങ്ങളുടെ ഗണപതി ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെങ്കിൽ ആ വിഗ്രഹത്തിൻ്റെ മുന്നിൽ ആ കർഗമാലയുടെ ഭാഗം വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയും. അപ്പോൾ നിങ്ങൾ രാവിലെ പോയിട്ട് ഗണപതി ഹോമം നിങ്ങളുടെ പേരിൽ നടത്തുക. കുടുംബാംഗങ്ങളുടെ മുഴുവൻ പേരിൽ ഗണപതി ഹോമം നടത്താൻ പറ്റിയാൽ അത് ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. അതിന് സാധിച്ചില്ലെങ്കിൽ കുടുംബനാഥയുടെയും കുടുംബനാഥൻ്റെയും പേരിൽ ഗണപതി ഹോമം നടത്തുക. രണ്ട്, നിങ്ങൾ കർഗമാല ഭഗവാൻ ഏറ്റവും വിശേഷപ്പെട്ട കർഗമാല ചാർത്തുക. അതോടൊപ്പം തന്നെ ഒരു പിടി നാണയം എണ്ണി നോക്കാതെ, അത് എത്ര രൂപയായാലും, 10ഓ 15ഓ 20ഓ എത്ര രൂപയായിക്കോട്ടെ, ഒരു പിടി നാണയം എണ്ണി നോക്കാതെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ നടക്കൽ അല്ലെങ്കിൽ ഭഗവാന്റെ നടയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഭണ്ഡാരത്തിൽ ഇടുക എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കർഗമാല ചാർത്തിയതിനു ശേഷം നിങ്ങൾ ആ കർഗമാലയുടെ ഒരു ഭാഗം, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ഭാഗം കൊണ്ടുവന്ന് വീട്ടിലെ ഗണപതി ചിത്രത്തിന് മുന്നിൽ വെക്കുക. ഗണപതി ചിത്രത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് വൈകിട്ട് നിങ്ങൾ ഗണപതി ഭഗവാന്റെ ആ ചിത്രത്തിന് മുന്നിൽ, അവിടെ ഗണപതി ഭഗവാന്റെ മാത്രം ചിത്രമല്ല, അവിടെ ലക്ഷ്മി ദേവിയുടെ ഭഗവതിയുടെ ചിത്രം, ആ ചിത്രത്തിൻ്റെ മുന്നിൽ ഗണപതി ഭഗവാന്റെ മുമ്പിൽ ഈ കർഗമാല വയ്ക്കുക. ആ രണ്ടുപേരുടെയും ചിത്രത്തിന് മുന്നിൽ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുക എന്നുള്ളതാണ് രണ്ടാമത് ചെയ്യേണ്ട കാര്യം. വൈകിട്ട് 6 മണിക്ക് ശേഷം നിങ്ങളുടെ പൂജാമുറി അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം ഏതാണോ അവിടെ ഭഗവാന്റെ ഭഗവതിയുടെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ച് 10 ദിവസക്കാലം ആ കർഗമലയുടെ ഭാഗം ഗണപതി ചിത്രത്തിൻ്റെ മുന്നിൽ ഇരുന്നോട്ടെ. അതുപോലെ ഈ 10 ദിവസവും ഞാൻ പറയുന്ന പോലെ നിലവിളക്ക് തെളിയിച്ച് മഹാലക്ഷ്മിയുടെ മുന്നിൽ, ഗണപതി ഭഗവാന്റെ മുന്നിൽ നിലവിളക്ക് തെളിയിച്ച് പോരുക. ഓണത്തിൻ്റെ അന്ന് വരെ അതിന് യാതൊരു തടസ്സവും കൂടാതെ വളരെ ഭക്തിയോടെ, വളരെ വൃത്തിയോടുകൂടി, വളരെ മനഃശുദ്ധിയോടുകൂടി ഈ കാര്യങ്ങൾ ചെയ്യുക.
സെപ്റ്റംബർ മാസം 5-ാം തീയതി വെള്ളിയാഴ്ചയാണ് തിരുവോണം. ബുധനാഴ്ച വൈകിട്ട് വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച്
എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഏത് നാമം ചൊല്ലിയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാം. എന്താണ് വിളക്കിന് മുന്നിൽ സമർപ്പിക്കേണ്ടത് എന്നും പറഞ്ഞു തരാം. ഇതിന് വലിയ ചെലവോ ഒന്നും ഇല്ലാത്ത കാര്യമാണ്. ഏതൊരു സാധാരണക്കാരനും വീട്ടിൽ ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുക. അതിൻ്റെ ഉയർച്ചയും സമൃദ്ധിയും ഭാഗ്യവുമെല്ലാം എല്ലാ കുടുംബാംഗങ്ങൾക്കും വന്നു ചേരും. അപ്പോൾ വീട്ടിലും മഹാഗണപതിയുടെയും മഹാലക്ഷ്മിയുടെയും ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ മഹാഗണപതിയുടെയും മഹാലക്ഷ്മിയുടെയും ചിത്രത്തിന് മുന്നിൽ വേണം ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യാനായിട്ട്. സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കൊളുത്തുക എന്ന് പറയുമ്പോൾ 5 തിരിയിട്ട നിലവിളക്ക് വേണം കൊളുത്തുവാൻ. 5 തിരിയിട്ട നിലവിളക്ക്. 5 തിരിയിട്ട നിലവിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും സർവശ്രേഷ്ഠമായിട്ടുള്ളത് സന്ധ്യയ്ക്ക്. അങ്ങനെ 5 തിരിയിട്ട നിലവിളക്ക് കൊളുത്തി വീട്ടിൽ മഹാഗണപതിയുടെയും മഹാലക്ഷ്മിയുടെയും ചിത്രത്തിൽ സിന്ദൂരം തിലകം ചാർത്തി നെയ്വിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. മഹാഗണപതിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിക്ക് നിർബന്ധമായിട്ടും നിങ്ങൾ സിന്ദൂര തിലകം ചാർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പം നെയ്യ് ഇല്ലെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾ നിലവിളക്ക് തെളിയിക്കുക. അപ്പോൾ മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിൽ പൂക്കളെല്ലാം സമർപ്പിക്കുക. അപ്പൊ സിന്ദൂരം എടുത്ത് സിന്ദൂരം ചാലിച്ച് ദേവിയുടെ തിരുനെറ്റിയിൽ ആ സിന്ദൂരം അണിയിച്ച് ദേവിയുടെ മുന്നിൽ ഒരു ചിരാത് വെച്ചിട്ട് വേണം ആ നിലവിളക്ക് തെളിയിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ വിളക്ക് തെളിയിച്ച് തിലകം ചാർത്തി ലക്ഷ്മി ദേവിക്ക് ഒരു നെയ് വിളക്ക് തെളിയിക്കുക. അപ്പോൾ വീട്ടിൽ വിളക്ക് വെക്കുന്ന എല്ലാവരും ഇത് ചെയ്യുക. അതോടൊപ്പം തന്നെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് തെച്ചിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, ഇത് രണ്ടും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വേണം ദേവിക്ക് സമർപ്പിക്കാനായിട്ട്. പ്രത്യേകിച്ച് തെച്ചി എടുത്തു പറയുകയാണ്, നല്ല ചുവന്ന, വളരെ നന്നായിട്ട് ചുവന്ന തെച്ചിപ്പൂവുണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ, അല്ലെങ്കിൽ നിലവിളക്ക് തെളിയിക്കുന്ന താലം, ആ താലത്തിന് അകത്തായിട്ട് ഇത് ഈ പൂക്കൾ വെക്കുക. അതുപോലെ അപ്പോൾ ആ ഒന്നില്ലെങ്കിൽ ആ പീഠത്തിന്റെ ചുവട്ടിൽ അല്ലെങ്കിൽ ആ താലത്തിന്റെ ചുവട്ടിലായിട്ട് എത്രമാത്രം തെച്ചിപ്പൂക്കൾ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുമോ അത്രയും സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ തെച്ചിപ്പൂവ്, അതോടൊപ്പം ചെമ്പരത്തിപ്പൂവ്. ഇനി തെച്ചിപ്പൂവ് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തിപ്പൂവാണെങ്കിൽ അതാണെങ്കിലും മതി, അത് നിങ്ങൾ ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി ഈ രണ്ട് പൂക്കളും ഇല്ലെങ്കിൽ അരളിപ്പൂവ് ഉണ്ടെങ്കിൽ ആ അരളിപ്പൂവ് സമർപ്പിച്ചാലും മതി. അപ്പോൾ നാളെ എല്ലാവരും ഇത് സമർപ്പിക്കാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തുളസിക്കതിര് നേരത്തെ എടുത്തു വെച്ച് ആ തുളസിക്കതിര് വീട്ടിലെ കിണ്ടിയിൽ വെക്കുന്ന ജലത്തിൽ, കിണ്ടിയിൽ നിങ്ങൾ ജലം വെക്കുമ്പോൾ ആ ജലത്തിലും തുളസിപ്പൂവ് ഇടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. മറ്റു പൂക്കളൊന്നും കിണ്ടിയിലെ ജലത്തിൽ ഇടരുത്. തുളസിപ്പൂ മാത്രമായിരിക്കണം കിണ്ടിയിലെ തീർത്ഥത്തിൽ ഇടേണ്ടത്. അപ്പോൾ ഇത് മറക്കാതെ എല്ലാവരും ചെയ്യണം. ഈ വിളക്ക് വെക്കുന്ന താലത്തിൽ ചെമ്പരത്തിപ്പൂവും തെച്ചിപ്പൂവും, തെച്ചിപ്പൂവ് മാത്രമായാലും മതി, ഇതിലില്ലെങ്കിൽ ചെമ്പരത്തിപ്പൂവ് വെക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് പറ്റുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സാഹചര്യങ്ങൾ നിങ്ങളെ അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം അത് സമർപ്പിക്കുക. മഞ്ഞൾ പറ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരു ചെറിയ പറയോ അല്ലെങ്കിൽ ഒരു മൊന്തയ്ക്കുള്ളിലോ ഉണക്കമഞ്ഞൾ നിറച്ചു വെച്ചുകൊണ്ട് ആ ദേവിക്ക് ആ പറ സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ആദ്യം നിങ്ങൾ ദേവിക്ക് നിലവിളക്ക് തെളിയിക്കുക, അതിനു മുന്നിൽ ഒരു മഞ്ഞൾ പറ സമർപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഇത് ചിലപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല, പറ്റുന്നവർ മാത്രം സമർപ്പിക്കുക. ഇനി ഇതില്ല, നിറപറ സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ നല്ലൊരു ശർക്കര പായസം ഉണ്ടാക്കുക. ആ ശർക്കര പായസം ദേവിക്ക് മുന്നിൽ ഒരു ഗ്ലാസ്സിൽ ആ ശർക്കര പായസം എടുത്തു വെച്ച് ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. അപ്പോൾ ഒന്നുകിൽ മഞ്ഞൾ പറ, അതല്ലെങ്കിൽ ഒരു ശർക്കര പായസം സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ദേവിയെ ഇരു കൈകളും കൂപ്പി ദേവിയെയും മഹാഗണപതിയും ആദ്യം നിങ്ങൾ ഗണപതിയോട് പ്രാർത്ഥിക്കുക, രണ്ടാമത് ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ഇതിനേക്കാളും വലിയൊരു കാര്യമെങ്കിലും മഹാഗണപതിയോടും മഹാലക്ഷ്മിയോടും പ്രാർത്ഥിക്കുക.
എന്ത് സങ്കടമുണ്ടെങ്കിലും
എന്ത് സങ്കടമുണ്ടെങ്കിലും അത് മഹാഗണപതിയും മഹാലക്ഷ്മിയും മാറ്റിത്തരും എന്നുള്ളതാണ്. ഇതിനേക്കാൾ നല്ലൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനില്ല. ഇത് 10 ദിവസത്തേക്ക്, ഒരു ദിവസത്തേക്ക് മാത്രമല്ല, ഇത് 10 ദിവസത്തേക്ക് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും വളരെ മംഗളകരമായി ഭവിക്കും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും, നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട മന്ത്രം, ആ മന്ത്രം എന്താണെന്ന് ഞാൻ പറയാം. ആ മന്ത്രം നിങ്ങൾ ജപിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അത് മഹാലക്ഷ്മിക്ക് മുന്നിൽ പ്രാർത്ഥിക്കാനുള്ള മന്ത്രമാണ്. ആ മന്ത്രം നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ശ്രീം ശ്രീയേ നമഃ ഈ മന്ത്രം ഒരു 18 തവണ ചൊല്ലുക. നിങ്ങൾ 18 തവണ മഹാലക്ഷ്മിക്ക് മുന്നിൽ ഈ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. തൊഴാൻ തുടങ്ങുന്ന സമയത്ത് ഓം ശ്രീ ശ്രീയേ നമഃ എന്ന് 18 തവണ ചൊല്ലിക്കൊണ്ട് വേണം പ്രാർത്ഥന ആരംഭിക്കാനായിട്ട് മഹാലക്ഷ്മിക്ക് മുന്നിൽ. അങ്ങനെ 18 തവണ ആ മന്ത്രം ആവർത്തിക്കണം എന്നുള്ളതാണ്. ഓം ശ്രീം ശ്രീയേ നമഃ, ഓം ശ്രീം ശ്രീയേ നമഃ, ഓം ശ്രീം ശ്രീയേ നമഃ എന്ന് 18 തവണ തുടർച്ചയായിട്ട് ചൊല്ലുക. അതിനുശേഷം വേണം ബാക്കി പ്രാർത്ഥനകൾ, ദേവിയോട് നിങ്ങൾ പറയേണ്ട പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ഏറ്റവും ആദ്യം മഹാഗണപതിയെ ഓം മഹാഗണപതിയെ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹാഗണപതിയോട് നിങ്ങളുടെ സർവ്വ സങ്കടങ്ങളും നിങ്ങളുടെ സകല വിഷമതകളും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥന ആരംഭിക്കുക. അതിനുശേഷം ലക്ഷ്മി ദേവിയുടെ മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത്, എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ്, എന്തൊക്കെ ഐശ്വര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകൾ നടത്തുന്ന കുടുംബത്തിൽ 10 ദിവസത്തേക്ക്, ഓണം വരെയുള്ള 10 ദിവസത്തേക്ക് ഈ നടത്തുന്ന കുടുംബത്തിൽ സർവ ഐശ്വര്യവും ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. വിളക്കിന് മുന്നിൽ നിന്ന് മാറുന്നതിന് മുമ്പായിട്ട് യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിത നമസ്തസ്യ നമസ്തസ്യൈ നമോ നമഃ എന്നുള്ള മന്ത്രം കൂടി ജപിച്ചുകൊണ്ട് വേണം വിളക്കിനടുത്ത് നിന്ന് നിങ്ങൾ മാറാനായിട്ട്. അതുപോലെ മഹാഗണപതിക്ക് മുന്നിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, മഹാഗണപതിയുടെ മുന്നിൽ ഓം മഹാഗണപതേ നമഃ എന്ന് 18 പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് വേണം പ്രാർത്ഥനയുടെ തുടക്കം എന്ന് പറയുവാൻ. അതിനുശേഷം മഹാലക്ഷ്മിയോട് എല്ലാ നിങ്ങളുടെ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെല്ലാം വേണമെന്ന് നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഓണക്കാലം വരെയുള്ള, ഓണം വരെയുള്ള എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്നവർക്ക് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്
എന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.